ഹലോ, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷമൊക്കെ? അപ്പോൾ ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോണത് നത്തോലി ഫ്രൈ ആണ്. നത്തോലി ഗോവ സ്റ്റൈൽ ഫ്രൈ ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ ഞങ്ങളവിടെ ഇതിന് ചൂടാന്നാ പറയട്ടോ. ഓരോ സ്ഥലത്ത് അതിന് പല പേരും പറയുമല്ലോ. അതിനായിട്ട് നമുക്ക് ആദ്യം ഒരു മസാല ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെളുത്തുള്ളി, ഇഞ്ചി, വേപ്പിൻ്റെ ഇല. ഈ മസാലയിൽ ഇപ്പോൾ ഞാൻ ഇടുന്ന എല്ലാ സാധനങ്ങളും ഇടണം കേട്ടോ, എന്നാലാണ് ആ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ അതിലേക്ക് ഇനി നമുക്ക് കുരുമുളക് ഇട്ട് കൊടുക്കാം. കുരുമുളക് നമ്മളെ എരിവിന് ആവശ്യമുള്ള കുരുമുളക് ഇട്ട് കൊടുത്താൽ മതി. ഇനി മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇവിടെ നല്ല എരിവുള്ള മുളക് പൊടിയായിരുന്നു ഞാൻ കുറച്ചിട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ കുറച്ച് പെരിഞ്ചീരകം, വലിയ ജീരകം ഉണ്ടല്ലോ, അപ്പോൾ അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പ്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് സുർക്ക ഒഴിച്ച് കൊടുക്കണം. കുറച്ച് മതി കേട്ടോ സുർക്ക ഒഴിച്ച് കൊടുക്കണത്. അപ്പോൾ കുറച്ച് സുർക്ക ഒഴിച്ച് കൊടുത്തു. ഇനി നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് വരാം. കുരുമുളക് പൊടിയെക്കാട്ടിയും ഇങ്ങനെ ഇട്ടുമ്പോഴാണ് കേട്ടോ പ്രത്യേക ടേസ്റ്റ് വരുന്നത്. അപ്പോൾ കുരുമുളക് അങ്ങനെ ഇട്ടിട്ട് ചതച്ചെടുത്താൽ മതി. ഇപ്പോൾ ഇതെല്ലാം കൂടിയിട്ടൊന്ന് ചതഞ്ഞ് വന്നിട്ടുണ്ടല്ലോ. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് ആക്കാം. മീൻ കായം പറ്റാനുള്ളതാണ്. ഇനി നന്നായി ക്ലീൻ ചെയ്ത ചൂട അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞങ്ങൾക്ക് ചൂടാണ് കേട്ടോ, ഞങ്ങളിവിടെ ചൂട മീൻ എന്നാണ് പറയുക. അപ്പോൾ അത് ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായി ഉരച്ച് കഴുകണം. എന്നിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ചിലർ വാലെടുക്കും, ഞാൻ വാലൊക്കെ കളഞ്ഞു. വാല് ഒരു പ്രാവശ്യം ഞാൻ വാൽ കൊടുക്കാൻ അങ്ങനെ പൊരിച്ചപ്പോൾ ഉമ്മ ചീത്തറിഞ്ഞു. അപ്പോൾ പിന്നെ വാല് പിന്നെ എപ്പോഴും ഞാൻ വാല് വെട്ടി കളയും. അപ്പോൾ ഇനി അതിലേക്ക് നമുക്ക് റെഡ് ചില്ലി സോസ് കൊടുക്കണം. അതുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അപ്പോൾ അത് ഞാൻ ഇട്ട് കൊടുത്തു. ഇനി ഞാൻ എല്ലാ ഭാഗത്തും മസാല തേച്ച് കൊടുക്കുക. ഇത് ഭയങ്കര ടേസ്റ്റാണോ ചോദിച്ചാൽ അങ്ങനെയല്ല, പക്ഷേ ഒരു വെറൈറ്റിയാണ്. ഇവിടെ ഉമ്മാക്കൊന്നും അങ്ങനെ വലിയതായിട്ട് ഇഷ്ടമായില്ല. അങ്ങനെ എന്താ പറയുക, നമ്മൾ ഈ ചിക്കനൊക്കെ ഫ്രൈഡ് ചിക്കനൊക്കെ ഉണ്ടാക്കില്ലേ, അപ്പോൾ അതേപോലെ ഒരു ഫ്രൈഡ് ചിക്കൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് പോലെയാണ് എനിക്ക് തോന്നിയത്. അത് ഫിഷാണെന്നുള്ളൊരു വ്യത്യാസമുള്ളൂ. എനിക്കിഷ്ടമായി കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇങ്ങനെ ചോറിൽക്കൊക്കെ കഴിക്കണേക്കാട്ടിയും വെറുതെ ഇരുന്ന് കഴിക്കാനാണ്. ഇങ്ങനെ നമ്മൾ ചായയിൽക്കൊക്കെ കഴിക്കില്ല, ചായയിലേക്ക് മീൻ കഴിക്കുക എന്നല്ല, അല്ല എന്നാലും നമ്മൾ ഈ ഉള്ളിവടമൊക്കെ കൂട്ടിയിട്ട് അങ്ങനെ വെറുതെ ഇരുന്ന് കഴിക്കൂല, അതേപോലെ കഴിക്കണ ഒരു ടേസ്റ്റാണ് എനിക്ക് തോന്നിയത്. കുഴപ്പമൊന്നുമില്ല കേട്ടോ, എനിക്കിഷ്ടമായി. ഉമ്മക്ക് അങ്ങനെ വലിയതായിട്ട് ഇഷ്ടമായില്ല. അപ്പോൾ ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ. ചിലവർക്ക് ഇഷ്ടമാവും, ചിലവർക്ക് ഇഷ്ടാവില്ല എന്ന് പറഞ്ഞ പോലെയാണ്. എന്തായാലും വെറൈറ്റി ഒരു നത്തോലി ഫ്രൈ ആണ്. അപ്പോൾ പറ്റാവുന്നവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി. ഇതൊക്കെ ഇപ്പോൾ കിട്ടുന്ന മീനാണല്ലോ, അപ്പോൾ അത് കുറച്ചെടുത്തിട്ട് ഉണ്ടാക്കി നോക്കി നോക്കൂ. ഇനി നമുക്ക് കുറച്ച് റവ വേണം. റവ നമ്മൾ മുന്നേ കായം പറ്റിച്ച മീനുണ്ടല്ലോ, അത് ആ റവയിൽ മുക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ്. നനക്കൊന്നും വേണ്ട കേട്ടോ, വെറുതെ റവ ഇട്ട് കൊടുത്താൽ മതി. റവയിൽ ഞാൻ ഉപ്പോ മസാല ഒന്നും ഇട്ട് കൊടുക്കുന്നില്ല, നമ്മളെല്ലാ മീനിലും ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ റവയിൽ ഇനി ഈ മീനൊന്ന് പൊതിഞ്ഞെടുക്കുക. അപ്പോൾ എല്ലാ മീനും നമ്മളതേപോലെ റവയിൽ മുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്യണം. അത് നമ്മളെ ഇഷ്ടത്തിനുള്ള ഓയിൽ എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഓയിലാണ് എടുത്തേക്കണത്, വെളിച്ചെണ്ണ എടുത്തിട്ടില്ല. വെളിച്ചെണ്ണയിൽ വേണമെങ്കിൽ വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുക്കാം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതേപോലെ ആ ബെല്ലൈക്കൺ ഒന്ന് ഓണാക്കി വെക്കുക, എന്നാലല്ലേ ഞാൻ പുതിയ വീഡിയോ ഇടുമ്പോഴൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. അതേപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിൽ അത് കമൻറ്റിൽ പറയണം കേട്ടോ. അപ്പോഴെനിക്ക് പുതിയ വീഡിയോ ഒക്കെ ഇടുമ്പോൾ അത് മാറ്റിയിട്ട് വേറെ വീഡിയോസൊക്കെ ഇടാൻ പറ്റുള്ളൂ, അപ്പോൾ നന്നാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് നിങ്ങൾക്ക് ഇഷ്ടമായാലും ഇല്ലെങ്കിൽ അത് കമൻറ്റിൽ പറയണം കേട്ടോ.
അപ്പോൾ ഇവിടെ നമ്മുടെ ഓയിലൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ മീനതിലേക്ക് ഇട്ട് കൊടുക്കാം. വേഗം ഫ്രൈ ആയി വരും കേട്ടോ. നമ്മൾ ചൂടൊക്കെ വെറുതെ പൊരിക്കുകയാണെങ്കിൽ ഒന്ന് അടിയിൽ പിടിച്ച പോലൊക്കെ ആവില്ലേ. ഇത് എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവും. അപ്പോൾ പറ്റുന്നവരൊക്കെ ആണെങ്കിൽ ഒന്ന് ചൂടൊക്കെ ഇപ്പോൾ കിട്ടുന്നതല്ലേ, പറ്റുന്നവരൊക്കെ ആണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ. എന്നിട്ട് ഉണ്ടാക്കി നോക്കിയിട്ട് അത് എൻ്റെ കമൻറ്റിൽ വന്ന് പറയണേ. ഇതിപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാമല്ലോ നമുക്ക് നല്ല ക്രിസ്പിയായി വന്നിട്ടുണ്ടല്ലോ. നോക്കി മറിച്ചിടാനും ഇങ്ങനെ എടുക്കുമ്പോഴൊക്കെ നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഉള്ളൊക്കെ വേവണുണ്ട്. ഞാനും റവയിൽ പൊരിക്കുമ്പോൾ ആദ്യമൊക്കെ വിചാരിച്ച് ഉള്ളു വേവുമോ എന്നൊക്കെ, ഉള്ളൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ ആ കുരുമുളകിൻ്റെ എല്ലാം കൂടി ആകുമ്പോൾ ഒരു വെറൈറ്റി ടേസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇത് രണ്ട് ഭാഗം മറിച്ചിട്ടിട്ട് നമ്മൾ വേവിക്കണം കേട്ടോ. അപ്പോൾ രണ്ട് ഭാഗം ഫ്രൈ ആയി വരുമല്ലോ. ഇപ്പോൾ ഇതായിട്ടുണ്ട്. ഞാൻ ഇതിൽ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കണ്ടില്ല, 5 മിനിറ്റ് കൊണ്ട് നമ്മുടെ ഗോവ സ്റ്റൈല് നത്തോലി ഫ്രൈ റെഡിയായി. അപ്പോൾ നിങ്ങൾ ഗോവക്കൊക്കെ പോയവരൊക്കെ ഇത് അവിടെ നിന്ന് കഴിച്ചിട്ടുണ്ടാവും. ഇനി ഗോവ സ്റ്റൈല് നത്തോലി ഫ്രൈ ഒക്കെ കഴിക്കാൻ ഗോവക്കൊന്നും പോണ്ട, നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അപ്പോൾ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഇത് ചോറിൽ കഴിക്കണമെങ്കാട്ടി എനിക്കിഷ്ടമായത് സോസിൽ മുക്കി കഴിക്കാനാണ്. ടൊമാറ്റോ സോസിലൊക്കെ മുക്കി കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇനി ബാക്കിയുള്ള മീനും കൂടി നമുക്ക് അതേപോലെ ഫ്രൈ ചെയ്തെടുക്കാം. മീൻ കഴിക്കാത്ത മക്കൾക്കൊക്കെ ഇത് ഉണ്ടാക്കി കൊടുക്കുക, അവർക്കൊക്കെ ഇഷ്ടമാവും. പക്ഷേ എൻ്റെ മോൻ കഴിക്കില്ല കേട്ടോ. എൻ്റെ മോൻ ഒരു മീനും കഴിക്കില്ല, ചെമ്മീൻ പോലും കഴിക്കില്ല അവന്. അപ്പോൾ നിങ്ങൾ മീനൊക്കെ കഴിക്കണ മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്ത് നോക്കി നോക്കുക, അവർക്കൊക്കെ ഇഷ്ടമാവും. അങ്ങനെ ഗോവ സ്റ്റൈൽ നത്തോലി ഫ്രൈ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എത്ര എളുപ്പമാണെന്ന് മനസ്സിലായില്ലേ, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഒന്ന് ഓണാക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം തന്നെ കാണാം.